ഒരു വിഭാഗം സ്ത്രീകളെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പരിചയപ്പെടുത്തി. പുറത്തിറങ്ങുമ്പോൾ അണിഞ്ഞൊരുങ്ങി പുറത്തിറങ്ങുന്ന ചില സ്ത്രീകൾ, പുറത്തിറങ്ങുമ്പോൾ മറ്റുള്ളവരെ തന്നിലേക്ക് ആകർഷിക്കുന്ന വിധത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്ന സ്ത്രീകൾ, പുറത്തിറങ്ങി നടക്കുമ്പോൾ ആ നടത്തത്തിലും വർത്തമാനത്തിലും പെരുമാറ്റത്തിലും മറ്റുള്ളവരെ തന്നിലേക്ക് ആകർഷിപ്പിക്കുന്ന തരത്തിൽ ചാഞ്ഞും ചെരിഞ്ഞും കുലുങ്ങിയും കുണുങ്ങിയും ഇടപെടുന്ന ചില സ്ത്രീകളുണ്ട് മുസ്ലിം സമുദായത്തിൽ. പേടിക്കണം ആ പെണ്ണുങ്ങൾ. അത്തരം സ്ത്രീകൾ ഭയപ്പെടണം. മറ്റുള്ളവർക്ക് വേണ്ടി അണിഞ്ഞൊരുങ്ങി ആഭിസാരികകളാവുന്ന പെണ്ണുങ്ങളെ നിങ്ങൾ ഭയപ്പെട്ടോളൂ. നിങ്ങൾക്കുള്ള റസൂലിന്റെ താക്കീതാണ്, ലം യദ്ഖുൽനൽ ജന്ന വലാ യജിദ്ന റീഹഹാ. നിങ്ങൾക്ക് സ്വർഗ്ഗമില്ല. നിങ്ങൾക്ക് സ്വർഗത്തിന്റെ 40 വർഷം അപ്പുറത്തേക്ക് അടിച്ചു വീശുന്ന അതിന്റെ പരിസരത്ത് പോലും വരാൻ കഴിയാത്ത ഹതഭാഗ്യകളാണ് നിങ്ങൾ. ആര്? വസ്ത്രം ധരിച്ച വിവസ്ത്രകൾ. ഉടുത്തിട്ടുണ്ടോ? ഉടുത്തിട്ടുണ്ട്. അണിഞ്ഞിട്ടുണ്ടോ? അണിഞ്ഞിട്ടുണ്ട്. മറഞ്ഞിട്ടുണ്ടോ? മറഞ്ഞിട്ടില്ല. അങ്ങനെയുള്ള വസ്ത്രധാരണങ്ങൾ സ്വീകരിക്കുന്ന പെണ്ണുങ്ങളെ കല്യാണത്തിനായാലും ആഘോഷത്തിനായാലും വിരുന്നിനായാലും കുടുംബ സന്ദർശനത്തിനായാലും പള്ളിയിലേക്ക് വരുമ്പോഴായാലും ഇസ്ലാമിക വസ്ത്രധാരണത്തിന്റെ പെണ്ണിന്റെ കോഡ്, അവൾക്ക് ഇസ്സത്ത് നൽകുന്ന കോഡ്, അത് ഇസ്ലാം പറഞ്ഞിട്ടുണ്ട്, പാലിക്കാൻ കഴിയണം. തെറ്റിച്ചാൽ നിനക്ക് നിഷേധിക്കപ്പെടുന്നത് മസീറത അർബഈന ആമാ, 40 കൊല്ലം അപ്പുറത്തേക്ക് അടിച്ചു വീശുന്ന സ്വർഗത്തിന്റെ പരിമളമാണ്. ഇത്തരം വസ്ത്രധാരണം സ്വീകരിക്കുന്ന സ്ത്രീകൾ നമുക്കുണ്ടോ? ഭാര്യമാരായി, മക്കളായി, സഹോദരിമാരായി നമ്മ അവർക്ക് ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും കൊടുത്ത് ഈ വിഷയത്തെ പഠിപ്പിക്കാൻ നമുക്ക് കഴിയണം.